നെഗറ്റീവ് സംഖ്യകൾ ഒന്ന് നോക്കിയാലോ. മൈനസ് പത്ത് പ്ലസ് രണ്ട് മൈനസ് അഞ്ച് പ്ലസ് നാല് മൈനസ് ആറ് പ്ലസ് മൂന്ന്. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം പത്ത് നെഗറ്റീവ് ആണ്. അപ്പം നെഗറ്റീവ് വരുന്ന സംഖ്യകളുടെ എല്ലാം ഒന്ന് ലിസ്റ്റ് തയ്യാറാക്കുക. പത്തുണ്ട്, അഞ്ചുണ്ട്, ആറുണ്ട്. ഇടത് സൈഡിൽ നെഗറ്റീവ് ഉള്ള എല്ലാ സംഖ്യകളുടെയും ലിസ്റ്റ് എടുക്കുക. ഒരേ ചിഹ്നത്തിലുള്ള കുറേ സംഖ്യകളാണ് ഇപ്പം ഞാൻ ടിക്ക് ചെയ്തേക്കുന്നത്, അതിന് നെഗറ്റീവ് ആണ്. ഒരേ ചിഹ്നത്തിലുള്ള സംഖ്യകൾ എല്ലായ്പ്പോഴും കൂട്ടുക. എവിടെ ചെന്നാലും ഒരേ ചിഹ്നത്തിലുള്ള സംഖ്യകൾ കൂട്ടാനായിരിക്കും. അപ്പൊ ഇത് നമ്മളങ്ങ് കൂട്ടി വയ്ക്കുക. പത്തഞ്ച് പതിനഞ്ച്, പതിനഞ്ച് ആറ് ഇരുപത്തൊന്ന്. എന്നിട്ട് അതേ ചിഹ്നം കൊടുക്കുക. ഒരേ ചിഹ്നമാണ് എപ്പോഴും കൂട്ടുക, ആ ചിഹ്നം കൊടുക്കുക. ഇനി ഞാൻ നോക്കാത്ത കുറേ സംഖ്യകൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് പ്ലസ് രണ്ടാണ്, പിന്നെ പ്ലസ് നാലാണ്, പ്ലസ് മൂന്നാണ്. ഇതിന് ഒരേ ചിഹ്നമാണ്, അതും കൂട്ടുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, രണ്ട് നാലോടെ കൂട്ടിയാൽ ആറ്, ആറ് മൂന്നോടെ കൂട്ടിയാൽ ഒമ്പത്. അപ്പൊ അത് കൂട്ടി വെക്കുക. എന്നിട്ട് അതിനും അതേ ചിഹ്നം കൊടുക്കുക, പ്ലസ്. ഓക്കെ, കാരണം പോസിറ്റീവ് സംഖ്യകളാണ് ഞാൻ കൂട്ടിയേക്കുന്നത്. അപ്പം ആൻസർ പോസിറ്റീവ് സംഖ്യ തന്നെയായിരിക്കും. നെഗറ്റീവ് സംഖ്യകളാണ് കൂട്ടുന്നതെങ്കിൽ ഉത്തരം നെഗറ്റീവ് സംഖ്യ തന്നെയായിരിക്കും. ഇനി നിങ്ങൾ നോക്കുക, മൈനസ് ഇരുപത്തൊന്ന് പ്ലസ് ഒമ്പത്. ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണ്, ഒമ്പത് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആണ്. വ്യത്യസ്ത ചിഹ്നം. വ്യത്യസ്ത ചിഹ്നത്തിലുള്ള രണ്ട് സംഖ്യകൾ നമ്മൾ കുറയ്ക്കത്തേ ഉള്ളൂ. വ്യത്യസ്ത ചിഹ്നം വ്യത്യാസം കാണുക, ഒരേ ചിഹ്നം കൂട്ടുക. ഓക്കെ, അപ്പൊ ഇരുപത്തൊന്ന് ഒമ്പതും തമ്മിൽ വ്യത്യാസം എടുക്കുക. ഇരുപത്തൊമ്പത് ഒന്നിന്ന് ഒമ്പത് കുറച്ച് എത്ര കിട്ടും? ഇരുപത്തൊന്നിന്ന് ഒമ്പത് കുറച്ച് നമുക്ക് കിട്ടാൻ പോകുന്നത് പന്ത്രണ്ടാണ്. അപ്പോൾ നമ്മുടെ ആൻസർ പന്ത്രണ്ടെന്ന് കിട്ടും. പക്ഷെ വലിയ ആളാണ് ആരാണെന്ന് നോക്കുക. വലുത് ഇരുപത്തൊന്നാണ്, അയാളുടെ ചിഹ്നം ഉത്തരത്തിന് വരും. മീൻസ് മൈനസ് പന്ത്രണ്ട് ഉത്തരം. ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ, കുറെ സംഖ്യകൾ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരേ ചിഹ്നത്തിലുള്ള സംഖ്യകളെ ഐഡന്റിഫൈ ചെയ്യുക. എട്ട് നെഗറ്റീവ് ഉണ്ട്, അഞ്ച് നെഗറ്റീവ് ഉണ്ട്, ഏഴ് നെഗറ്റീവ് ഉണ്ട്. എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്ന് ഏഴ് ഇരുപത്. എല്ലാം നെഗറ്റീവ് ആയതുകൊണ്ട് നെഗറ്റീവ് കൊടുത്ത്. പിന്നെ നാലുണ്ട്, ആറുണ്ട്, പത്തുണ്ട്. നാലും ആറും പത്ത്, പത്തും പത്ത് ഇരുപത്. അപ്പൊ അത് പോസിറ്റീവ്. വ്യത്യസ്ത ചിഹ്നത്തിലുള്ള സംഖ്യകളായി വ്യത്യാസം കാണുക. ഇരുപതിന് ഇരുപത് കുറച്ചാൽ പൂജ്യം, പൂജ്യത്തിന് പിന്നെ സൈൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ.